ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതസൗഹാർദ്ദ സമ്മേളനവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു.
തൃശൂർ ജവഹർ ബാലഭവനിൽ നടന്ന സമ്മേളനം AICC secretary doctor Arivazhagan ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും സംസ്ഥാന പ്രസിഡന്റുമായ എൽ.വി. അജയകുമാർ അധ്യക്ഷത വഹിച്ചു. DCC president Joseph Tajet മുഖ്യാതിഥിയായി പങ്കെടുത്തു. പി.കെ. ഇബ്രാഹിം ഫലാഹി, ബിഷപ്പ് ബോസ്കോ പുത്തൂർ, സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി ആചാര്യൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രോഗ്രാം കമ്മിറ്റി ജനറൽ കൺവീനറും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ യാവുട്ടി ചിറമനേങ്ങാട്, ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാട്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Erumapetty.